1960കളിൽ കേരളമാകെ കുപ്രസിദ്ധി നേടിയ മറിയക്കുട്ടി കൊലക്കേസ് നടന്ന മാടത്തരുവിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. പക്ഷേ ഇപ്പോൾ മാടത്തരുവി അറിയപ്പെടുന്നത് മറിയക്കുട്ടിയുടെ പേരിലല്ല, നയനമനോഹരമായ madatharuvi വെള്ളച്ചാട്ടത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ നമ്മുടെ മാടത്തരുവി അറിയപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ madatharuvi വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളാണ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാടത്തരുവിലേക്ക് നിങ്ങൾ വരേണ്ട വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ranny നിന്നാണ് വന്നത്. ranny നിന്ന് വരുന്നവർക്ക് നേരെ മാടത്തുംപടി കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലൊരു പമ്പുണ്ട്. ആ പമ്പ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പം നമുക്ക് റൈറ്റ് സൈഡിലോട്ട് ഒരു വഴി കാണാൻ സാധിക്കും. ആ വഴി നമ്മൾ നേരെ കയറി വരുന്നത് മാടത്തരുവിയിലെ ഇറങ്ങേണ്ട ആ തോട്ടത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് വരുന്നത്. ഇവിടെ ഒരു അറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആഴമേറിയ കുഴികളുള്ളതിനാൽ ഇവിടെ മാടത്തരുവിൽ ഇറങ്ങുന്നതും കുളിക്കുന്നതും കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്നവരോട് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിവിടെ അറിയാത്തവരാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഇറങ്ങാതിരിക്കുക. അപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടം ഉള്ളത് അങ്ങ് താഴെയായിട്ടാണ്. നമുക്ക് ഈ കാണുന്ന തോട്ടത്തിൽ കൂടെ ഇറങ്ങി അങ്ങ് താഴെ ചെല്ലണം. അപ്പോൾ നമ്മൾ തോട്ടത്തിൽ കൂടെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വാഴയൊക്കെ നിൽപ്പുണ്ട്. നമ്മളിവിടുത്തെ തോട്ടത്തിൻ്റെ ഉടമസ്ഥനായിട്ട് നമ്മൾ സംസാരിച്ചായിരുന്നു. ഇത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്കതൊരു പ്രശ്നമല്ല, ആൾക്കാർ പോകുന്നതുകൊണ്ടൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ആരും വന്ന് അലമ്പുണ്ടാക്കാതിരിക്കുക, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ നടന്ന് താഴെ എത്തിയിരിക്കുകയാണ്. ദാ നമുക്കതേ ഇവിടെ ഒരു മനോഹരമായൊരു തോട് കാണാം. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ ഒരു മുളയൊക്കെ നിൽപ്പുണ്ട്. ഇവിടുന്ന് വരുമ്പോഴേ ആ വെള്ളച്ചാട്ടത്തിന് നല്ല ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് റോഡും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഓ, ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കണം. അങ്ങനെ നമ്മുടെ നയനമനോഹരമായ madatharuvi വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, നമുക്കിതിലെ കൂടെ പോകാൻ ഇച്ചിരി റിസ്ക്കാണ്. നമുക്ക് ഈ തോട്ടത്തിനകത്തൂടെ കയറി പോവാം. അങ്ങനെ നമ്മുടെ നയനമനോഹരമായ madatharuvi വെള്ളച്ചാട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
മാടത്തരുവി വെള്ളച്ചാട്ടത്തിന് മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ കാമാൻ കോയറ്റാണ്. വേറെ ഒരു ശല്യമില്ല, നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് വന്ന് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഇപ്പം നല്ല മഴയുള്ള സമയം കൊണ്ട് വെള്ളച്ചാട്ടം നല്ല ശക്തമാണ്. പരിചയമൊന്നും ഇല്ലാത്തവർ തീർച്ചയായിട്ടും വന്നൊന്ന് ഇറങ്ങുകയും ചെയ്യല്, വൻ അപകടമാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ മുകൾ പക്ഷത്തായിട്ടാണ് 2-3 അതിമനോഹരമായ വെള്ളച്ചാട്ടമുള്ളത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കത്തില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാടത്തരുവി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ. വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി വിഷ്വൽസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.